സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
+1 seat വിഷയത്തിൽ Malappuram ത്ത് കെ.എസ്.യു പ്രതിഷേധം. ആർ.ഡി.ഡി ഓഫിസ് ഉപരോധിച്ച് കെ.എസ്.യു.
Malappuram ജില്ലയിൽ +1 ബാച്ചുകൾ അനുവദിക്കാതെ സമരത്തിന് വിരാമമില്ലെന്ന് കെ.എസ്.യു ജില്ലാ പ്രസിഡന്റ് ഇ.കെ. അൻഷിദ് അറിയിച്ചു. ആർ.ഡി.ഡി ഓഫീസ് ഉപരോധത്തിൽ പോലീസുമായി പ്രവർത്തകർ സംഘർഷമുണ്ടായി. കെ.എസ്.യു ജില്ലാ പ്രസിഡന്റ് ഇ.കെ. അൻഷിദ്, സംസ്ഥാന കൺവീനർ ആദിൽ കെ.കെ.ബി, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ഷമീർ കാസിം, നിയാസ് കോഡൂർ തുടങ്ങിയവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ഈ വരുന്ന വ്യാഴാഴ്ച കെ.എസ്.യു കളക്ടറേറ്റ് മാർച്ച് സംഘടിപ്പിക്കുമെന്ന് കെ.എസ്.യു ജില്ലാ കമ്മിറ്റി അറിയിച്ചു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.